അടിമാലി വാളറയിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ള വഴിയോര വിശ്രമ കേന്ദ്രം കാട് കയറി നശിക്കുന്നു വാളറ ടൗണിന് സമീപം ദേശീയപാത എൺപത്തിയഞ്ചിനരികിലാണ് വിശ്രമ കേന്ദ്രം ഉള്ളത് മുമ്പ് സ്വകാര്യ വ്യക്തികൾക്ക് കരാർ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് നൽകിയായിരുന്നു ഈ കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത് നിലവിൽ കേന്ദ്രം അടഞ്ഞു കിടക്കുകയാണ് ടൂറിസം വകുപ്പ് നേരിട്ട് നടത്തിയാൽ പോലും വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണ് ഇങ്ങനെ കാട് കയറി നശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് വാളറയിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നത് മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വഴിമതിയെ താമസിക്കാനും വിശ്രമിക്കാൻ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എന്നാൽ വർഷം പലത് പിന്നിടുമ്പോഴും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കെട്ടിട സ്ഥല സൗകര്യങ്ങൾ ഇനിയും ടൂറിസം വകുപ്പ് വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയിട്ടില്ല മുമ്പ് സ്വകാര്യ വ്യക്തികൾക്ക് കരാർ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് നൽകിയായിരുന്നു ഈ കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത് നിലവിൽ കേന്ദ്രം അടഞ്ഞുകിടക്കുകയാണ് കെട്ടിടവും പരിസര പ്രദേശങ്ങളും കാട് കയറി മൂടിയിട്ടുള്ള സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു ഈ വാളറ വാട്ടർഫാൾസിനും ചീയപ്പാറ വാട്ടർഫാൾസിനും തൊട്ടടുത്തുള്ള വിശ്രമ കേന്ദ്രമാണ് കെ ടി ഡി സിയുടെ കീഴിലുള്ള വിശ്രമ കേന്ദ്രമാണ് വാളറ എന്നുള്ള ഈ കെ ടി ഡി സി ഈ കെ ടി ഡി സി മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ തറക്കല്ല് ഇട്ട് മുപ്പത് കൊല്ലം മുമ്പ് ഉൽക്കാടനം കഴിഞ്ഞിട്ടും കുറച്ച് നാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കും പിന്നെ പ്രവർത്തനം ഇല്ലാണ്ട് കിടക്കും ഇപ്പോൾ കാട് കയറി സാമൂഹ്യ വിരുദ്ധ താവളമായി കിടക്കുകയാണ് ഇത് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ട് നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചാൽ ഈ ടൂറിസ്റ്റുകൾക്ക് വിശ്രമ കേന്ദ്രമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ വളരിലെ പരിപാലനമില്ലാതെ കിടന്ന ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം ക്രമേണ നാശത്തിലേക്ക് കൂപ്പുകുത്തും സഞ്ചാരികളെ ആകർഷിക്കാൻ പോകുന്ന സ്ഥല സൗകര്യങ്ങൾക്കൊപ്പം നീരിയമംഗലം വനമേഖലയുടെ ഭംഗി ആസ്വദിക്കാൻ കഴിയും വിധം കൂടിയാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ടൂറിസം വകുപ്പ് നേരിട്ട് നടത്തിയാൽ പോലും വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണിങ്ങനെ കാട് കയറി നശിക്കുന്നത് നിലവിലെ കെട്ടിട സ്ഥല സൗകര്യങ്ങൾ വൃത്തിയാക്കുകയും മൂടി പിടിപ്പിച്ച സഞ്ചാരികളെ ആകർഷിക്കും വിധം താമസ സൗകര്യമൊരുക്കിയാൽ പദ്ധതിയിലൂടെ ടൂറിസം വകുപ്പിന് മെച്ചപ്പെട്ട വരുമാനം കണ്ടെത്താം സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകിയാലും പദ്ധതി പരിപാലനമില്ലാതെ നശിക്കുന്നത് ഒഴിവാക്കാം